ഞായർ ദിവസം ജനിച്ചാൽ ഉദയം മുതൽ അടുത്ത ഉദയം വരെയാണ് ജ്യോതിശാസ്ത്രത്തിൽ ഒരു ദിവസം കണക്കാക്കുന്നത്. ആഴ്ചയിലെ ഓരോ ദിവസവും ജനിക്കുന്നവർക്ക് വ്യത്യസ്തങ്ങളായ ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ഇന്ന് പറയാൻ പോകുന്നത് ഞായർ ദിവസം ജനിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. രവിയുടെ സ്വാധീനം ഞായറാഴ്ച ജനിക്കുന്നവർക്ക് കൂടുതലായി കാണപ്പെടുന്നു. ഇവർ പൊതുവെ ആരോഗ്യ ദൃഢഗാത്രരും ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുന്നവരുമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുതലുണ്ടാകുന്നു. സാഹസ പ്രവർത്തനം, ജീവിതസഖിയോട് പ്രത്യേക താല്പര്യം, പ്രായോഗിക ബുദ്ധി, മത്സരങ്ങളിലേർപ്പെട്ട് വിജയം, ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നിവ എല്ലാം ഇവരുടെ പ്രത്യേകതകളാണ്. കൂടാതെ ജനനസമയമനുസരിച്ച് ഏറ്റക്കുറച്ചിലുകൾ വരാവുന്നതാണ്. രാവിലെ ജനിക്കുന്നവർക്ക് പൂർണ്ണ ഫലസിദ്ധി കാണാം. തുടർന്നുള്ള ദിവസങ്ങളിലെ ഫലങ്ങളറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.